മക്കത്തെ മംഗല്യ രാവ്, ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാം പടച്ചവനോടോതി ഖദീജയും അലിയും ഒന്നായി പത്തു മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യ രാവ്, ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളക്കാർ എത്രമേൽ മതസൗഹാർദ്ദത്തെ ആഗ്രഹിക്കുന്നു, പരസ്പര ബന്ധവും സ്നേഹവും സൗഹാർദ്ദവും പുലരാൻ അവർ എത്രമേൽ മോഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ള സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർ ഭജന പാടുന്നതിനിടയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഭാര്യ മക്കളെയും കുറിച്ചുള്ള മനോഹരമായൊരു പാട്ട്, മാപ്പിളപ്പാട്ട്, ഒരു ഭക്തി ഗാനം അവതരിപ്പിക്കുന്നത്. ആ ഒരർത്ഥത്തിൽ വളരെയേറെ സന്തോഷജനകമാണ് ആ ഗാനവും. അതിനെ തുടർന്ന് വൈറലായ ആ കൊടുങ്ങല്ലൂർ ഭാഗത്ത് അവതരിപ്പിച്ച ആ ഗാനത്തെ തുടർന്ന് പിന്നെ പല രീതിയിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അയ്യപ്പ ഭക്തർ സംഘടിച്ച് ഈ ഗാനം ആവർത്തിച്ചാവർത്തിച്ച് കേരളക്കാരെ സന്തോഷിപ്പിച്ചത്. ഇതേ രീതിയിൽ തന്നെയാവണം നമ്മുടെ ഭാവിയും, അതിലേറെ ശക്തമായ രീതിയിലാവണം നമ്മുടെ അടുത്ത തലമുറയുടെ സൗഹാർദ്ദവും സ്നേഹവും. ഈ അർത്ഥത്തിൽ ഈ അയ്യപ്പ ഭക്തരെ എത്രമേൽ അഭിനന്ദിച്ചാലും അതൊട്ടും കുറവാകില്ലെന്നാണ് കേരളത്തെ സ്നേഹിക്കുന്ന, പരസ്പരം മാനവികതയെ അംഗീകരിക്കുന്ന, സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇതുവരെ നമ്മൾ ചെയ്തു വന്നതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും സഹായിച്ചും സ്നേഹിച്ചും ഓരോരുത്തരുടെയും വ്യഥയിൽ സങ്കടപ്പെട്ടും ഓരോരുത്തരുടെയും സന്തോഷത്തിൽ ആനന്ദിച്ചുമുള്ള ജീവിതം കേരളക്കാർ ആഗ്രഹിക്കുന്നു. അതങ്ങനെ തന്നെ തുടരണം. അതിനുള്ള ഇത്തരം സംരംഭങ്ങളെ, ഇത്തരം പ്രചോദനങ്ങളെ നമ്മളൊക്കെ വളരെ ഏറെ മനസ്സറിഞ്ഞ് സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയും അത് അഭിനന്ദിക്കുകയും വേണം. അനുബന്ധമായി ചില ചർച്ചകളൊക്കെ വന്നു, ഇതാരെക്കുറിച്ചാണെന്ന്. രണ്ട് രീതിയിലാണ് അതേക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കാണുന്നതും നമുക്ക് മനസ്സിലാക്കാനാകുന്നതും. ഒരു വിഭാഗം പറയുന്നു അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും പ്രിയ പത്നി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ചുമുള്ളതാണ്. ഇതേക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. പൊതുവെ ആ